നമസ്കാരം, Mahe Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ്. അത് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിനു വേണ്ടി ഞാൻ അയലയാണ് എടുത്തത്, ഉണക്ക അയലയാണിത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം എടുക്കുക കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു കപ്പ് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു നാല് വറ്റൽമുളക്. ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലൊക്കെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം, അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലോണം ഫൈനായിട്ട് അരക്കുക. നല്ലോണം അരക്കണം കേട്ടോ. ഉണക്കമീനിന് നല്ല അരക്കണം, എന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി അരച്ചിട്ടെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇതൊരു ചട്ടിയിലേക്ക് നമുക്ക് ഒഴിക്കുക, അങ്ങനെ എടുക്കുക. ഇതിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് ഈ ഉണക്കമീനിൽ. എന്നാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇത് ചേർത്തൊന്ന് ഉണ്ടാക്കി വെക്കൂ. അതിനുവേണ്ടി ഞാനൊരു തക്കാളി, കുറച്ച് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഈ കറിയിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. ഇനി ഇതിലേക്ക് അയിലയും, ഇതാണ് അയിലയാണിത്, രണ്ട് അയിലയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഒരു ചെറിയ കഷ്ണം, ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ പൊട്ടറ്റോ ആണ് ഇതിലേക്ക് ഞാൻ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം പുളി എടുക്കാവൂ, തക്കാളി ഇട്ടതാണ് കേട്ടോ. ഇനി ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് കറി എത്ര വേണോ അതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച പൊട്ടറ്റോ ആദ്യം ചേർക്കുക. ഇത് പൊട്ടറ്റോ ആദ്യം വെന്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഉണക്കൽ ചേർക്കുകയുള്ളൂ. അതൊന്ന് തിളച്ച് നന്നായിട്ട് വെന്ത് വരട്ടെ. അതിന് അടച്ച് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറച്ച് കറിവേപ്പില എടുത്തിടുക. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മീനിടണ്ടൂ. ഒരു ഹാഫ് വേവായി കഴിഞ്ഞാൽ കേട്ടോ അയില, ഉണക്ക അയില ഇടാവൂ. ഉപ്പൊന്നും ഇടരുത്, ഉപ്പൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഉണക്ക മീനിൽ മീനിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പ് ഇപ്പോൾ ഇടണ്ട. നമുക്ക് ഒന്ന് ഇതായി കഴിഞ്ഞാൽ, ഒന്ന് ഹാഫ് കുക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, കുറച്ച് മാത്രം. ഒന്നായിട്ടുണ്ട്. ഇനിയൊന്ന് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രം ഉപ്പ്, വളരെ കുറച്ച്, ഉരുളക്കിഴങ്ങിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ, നല്ലോണം ഇതായി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ എടുത്തിടാം.
രണ്ട് അയിലയാണ് ഞാൻ എടുത്തത്. നല്ലോണം കഴുകി വൃത്തിയാക്കണം അയില. ഉണക്ക അയിലയൊക്കെ നല്ലോണം കഴുകി, അല്ലെങ്കിൽ പൂഴിയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കി അയില ചെറുതായി കട്ട് ചെയ്തിട്ടിട്ടുണ്ട് ഞാൻ. ഇത് ഏത് മീൻ വെച്ചും നമുക്ക് ഉണ്ടാക്കാം. ഉണക്കമീൻ ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം. ഈ ഉരുളക്കിഴങ്ങ്, ഇത് കറിയിലുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയായാലും നമുക്ക് ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഒന്ന് അടച്ച് വെക്കുക. മീനൊന്ന് വെന്ത് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മീനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉണക്കലൊക്കെ പെട്ടെന്നാവും, അതുകൊണ്ട് നല്ല കലങ്ങി പോകും കേട്ടോ. അധികം അങ്ങനെ വേവിച്ച് ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടണം. ഒന്ന് അടച്ച് വെച്ച് ഇതിൽ ഒന്ന് അടച്ച് വെക്കുക. ഇനി മാറ്റം ഒരു ഫ്രൈ പാനിൽ ഞാൻ ഇതിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കുറച്ച്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക്, ഇത് കറിവേപ്പില, ചെറിയുള്ളിയാണ് ഇത്. ഒരു മൂന്നാല് ചെറിയുള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്താ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഉണക്കമീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. പൊട്ടറ്റോ ഇട്ടിട്ട് ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.